ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 28-ാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വചനഭാഗങ്ങളെല്ലാം തന്നെ നന്ദി എന്ന വാക്കിനെ ചുറ്റിപ്പറ്റിയാണ്. നമ്മൾ ഒന്നാമത്തെ വായനയിൽ നാമാൻ എന്ന കുഷ്ഠരോഗി സൗഖ്യം പ്രാപിച്ചു കഴിഞ്ഞ് അയാൾ നന്ദി അർപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. വളരെ മനോഹരമായിട്ടൊരു ഭാഗമാണ്. അയാൾ നന്ദി അർപ്പിച്ചിട്ട് പിന്നീട് ആ ഏക സത്യ ദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അവിടുന്ന് ഇങ്ങനെ മണ്ണൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. 2 കഴുത ചുമട് മണ്ണ് തരണം എന്ന് ഞാൻ യാചിക്കുന്നു, ഇനിമേൽ കർത്താവിനെ അല്ലാതെ മറ്റൊരു ദൈവത്തെ അങ്ങയുടെ ദാസൻ ആരാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിക്കുന്നത്. നമ്മൾ രണ്ടാം വായന വായിക്കുമ്പോഴും അവിടെ യേശു ക്രിസ്തുവിനെ സ്മരിക്കുക എന്ന് പറയുന്നൊരു വരി നമ്മൾ ആദ്യത്തെ വരി നമ്മൾ വായിക്കുന്നുണ്ട്. 2 തിമോത്തിയുടെ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ യേശു ക്രിസ്തുവിനെ സ്മരിക്കുക, നന്ദിപൂർവ്വം ഓർക്കുക എന്നുള്ളതാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുകയാണ്. ലൂക്ക 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ വളരെ വ്യക്തമായിട്ട് ഒരു നന്ദി അർപ്പണം ഈശോ ആഗ്രഹിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വചനഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നന്ദി അർപ്പണം ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ, അതായത് 10 കുഷ്ഠരോഗികളെ ഈശോ സൗഖ്യപ്പെടുത്തിയാണ്. എന്നിട്ട് അതിനകത്ത് ഒരാൾ മാത്രം, വിജാതീയനായ സമരിയാക്കാരനായ ഒരാൾ മാത്രം തിരികെ വന്ന് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കുക. അങ്ങനെ നന്ദി അർപ്പിച്ച് കഴിയുമ്പോൾ ഈശോ അയാളോട് ചോദിക്കുന്നുണ്ട്, ഈ 10 പേരല്ലേ ശുദ്ധരാക്കപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? തിരിച്ചു വന്ന ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഈ വിജാതീയനല്ലാതെ മറ്റാരും കണ്ടില്ലല്ലോ എന്ന് പറയുന്ന വാക്യം. അപ്പൊ ഈ യേശു ചോദിച്ചു, 10 പേരിലെ വിശുദ്ധരാക്കപ്പെട്ട ബാക്കി 9 പേരെവിടെ എന്ന് ഈശോയുടെ ചോദ്യം നമ്മൾ ലൂക്ക 17:17 വായിക്കുന്ന ചോദ്യമാണ്. ലൂക്ക 17:17 അതൊരു സ്പെസിഫിക് ആയിട്ട് അവിടെ ഇങ്ങനെ ഈശോ പറയുകയാണ്, ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യും, അവർക്ക് നന്ദിയില്ലേ എന്ന് ഈശോ ചോദിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നന്ദി അർപ്പണത്തിന് വലിയൊരു പ്രാധാന്യം നമുക്ക് ഈ വചനഭാഗത്തൂടെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഈശോ അത് ആഗ്രഹിക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എന്തിനാണ് ദൈവം നന്ദി ആഗ്രഹിക്കുന്നത്? നമ്മൾ റോമൻ മിസാലില് ദിവ്യപൂജ ഗ്രന്ഥത്തിനകത്ത് നമുക്ക് ആമുഖ ഗീതി എന്ന് പറയുന്നുണ്ട്, പ്രിഫിസ്. ഈ ഇവിടെ പരിശുദ്ധൻ എന്ന ആലാപനത്തിന് തൊട്ടു മുമ്പായിട്ട് നമ്മൾ ചൊല്ലാൻ ഉപയോഗിക്കുന്ന ആമുഖ പ്രാർത്ഥനയുണ്ട്, ആമുഖ ഗീതിയുണ്ട്. അതിന് പൊതുവായ ആമുഖ ഗീതി എന്ന് പറയുന്നത് 5 എണ്ണമാണുള്ളത്. പൊതുവായ ആമുഖ ഗീതി എന്ന് പറയുന്നത് 6 എണ്ണമാണുള്ളത്. അതിൽ നാലാമത്തെ ആമുഖ ഗീതി, പൊതുവായ ആമുഖ ഗീതിയിൽ നാലാമത്തെ ആമുഖ ഗീതി വായിക്കാം. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്തെന്നാൽ അങ്ങേക്ക് ഞങ്ങളുടെ, ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്, കർത്താവെ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുക എന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. നന്ദി ആണ് അവിടെ പറയുന്നത്. എന്നിട്ട് പറയാണ്, എന്തെന്നാൽ അങ്ങേക്ക് ഞങ്ങളുടെ സ്തുതി ആവശ്യമില്ല എങ്കിലും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുക എന്നത് അങ്ങേ ദാനം തന്നെയാണ്. കാരണം അതൊരു പുണ്യമാണ്. നന്ദി അർപ്പണം നമ്മൾ മെനഞ്ഞെടുത്തു, നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തു, നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തൊരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ കാണരുത്. അതൊരു കൃപയാണ്, ദൈവം ദാനമായി നൽകിയിരിക്കുന്നതാണ് നന്ദി നിറഞ്ഞ ഹൃദയം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്തെന്നാൽ അങ്ങേക്ക് ഞങ്ങളുടെ സ്തുതി ആവശ്യമില്ല, എങ്കിലും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുക എന്നത് അങ്ങേ ദാനം തന്നെയാണ്. അങ്ങ് മനസ്സാകുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് നന്ദിയുള്ള ഹൃദയം ഉണ്ടാകുന്നത്. അങ്ങനെ മനസ്സാകാത്തവര് നന്ദിയുള്ള ഹൃദയം ഇല്ല എന്നുള്ളതാണ്. അത് അടുത്ത വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ സ്തുതികൾ അങ്ങേ മഹിമ വർദ്ധിപ്പിക്കുന്നില്ലെങ്കിലും ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾക്ക് അവ രക്ഷയ്ക്ക് ഉപകരിക്കുന്നുവല്ലോ. അതായത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നത് വഴി അങ്ങേക്ക് മഹത്വം ഒന്നും കൂടുന്നില്ല, അങ്ങ് ദൈവം ദൈവം തന്നെയാണ്. പക്ഷേ അത് ഞങ്ങളുടെ രക്ഷയ്ക്ക് ഉപകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നത്. അപ്പൊ ഈ നന്ദി എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നന്ദി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ദൈവം ദൈവം തന്നെ. ദൈവത്തിന്റെ മഹത്വത്തിന് കുറവൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല നമ്മൾ നന്ദി പറഞ്ഞില്ല എന്ന് വെച്ച്. പക്ഷേ അതിന്റെ ഫലം എന്താന്ന് പറയുമ്പോഴത്തേക്ക് വ്യക്തമായിട്ടും ഇത് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾക്ക് അവ രക്ഷയ്ക്ക് ഉപകരിക്കുന്നുവല്ലോ. ഞങ്ങൾ നന്ദി പറയുമ്പോൾ അത് ഞങ്ങളുടെ രക്ഷയായി മാറുകയാണ്. ഇതൊരു തിയോളജിയാണ്. നമ്മുടെ ഈ ദിവ്യപൂജയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രാർത്ഥനയിൽ വരുന്ന ഒരു ദൈവശാസ്ത്രമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത് ഈ ഒരു നന്ദി അർപ്പണം എങ്ങനെയാണ് നമ്മൾ രൂപപ്പെടുന്നത്, നന്ദി എന്ന് പറയപ്പെടുന്ന ഒരു പുണ്യം നമ്മൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് നമുക്ക് രണ്ട് വചനഭാഗങ്ങൾ വെച്ചൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കാം. പുതിയ നിയമത്തിലെ ഒരു വചനഭാഗം, അതാണ് നമ്മൾ ഇന്നത്തെ അല്ലെലൂയ വാക്യമായിട്ട് വായിക്കുന്നത്. 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 18-ാം വാക്യം. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ പൗലോസ് വളരെ വ്യക്തമായിട്ടും നന്ദി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. 1 തെസ്സലോനിക്ക 5-ാം അധ്യായം 18-ാം വാക്യം, എല്ലാറ്റിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് ക്രിസ്തു യേശുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം, ദൈവത്തിന്റെ തിരുവിഷ്ടം. എല്ലാത്തിലും എല്ലായ്പ്പോഴും എന്നാണ് പഴയ ബൈബിൾ, ഇത് പരിഷ്കരിച്ച പതിപ്പാണ് പഴയ ബൈബിൾ പറയുന്നത്. എല്ലായ്പ്പോഴും ദൈവത്തിന്, സദാ ദൈവത്തിന് നന്ദി അർപ്പിക്കുക, നന്ദി പ്രകാശിപ്പിക്കുക, ഇതാണ് ക്രിസ്തു യേശുവിൽ നിങ്ങളെ സംബന്ധിക്കുന്ന ദൈവ തിരുവിഷ്ടം, ദൈവഹിതം എന്ന് നമ്മൾ വായിക്കുക. അത് ദൈവത്തിന്റെ വലിയൊരു ആഗ്രഹം. നമ്മളെ സംബന്ധിച്ച്, മനുഷ്യനെ സംബന്ധിച്ച് ദൈവത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളത്. കാരണം ആ നന്ദി വഴി നമ്മൾ നമ്മുടെ രക്ഷ ഉറപ്പാക്കുകയാണ്, നേരത്തെ പ്രൊഫസർ പറഞ്ഞനുസരിച്ചാണെങ്കിലും. ഇനി ഇത് എന്താണ് ഈ നന്ദി എന്ന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ നിയമത്തിൽ ഈ ദൈവത്തിന്റെ തിരുവിഷ്ടത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്കണം. ഇവിടെ ദൈവത്തിന്റെ തിരുവിഷ്ടം നന്ദി അർപ്പിക്കുക എന്നതാണെന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ മിക്ക 6:8, മിക്ക 6:8, act justly, love mercy, walk humbly with your God. ഇങ്ങനെയാണ് പണ്ട് പറഞ്ഞ ഇതിന്റെ പോസ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഗൂഗിളിൽ സെർച്ച് കഴിഞ്ഞാൽ മിക്ക 6:8 പോസ്റ്റേഴ്സ് കാണാം. നമ്മുടെ ഈ സൈഡിൽ പ്രിന്റ് ഒക്കെ എടുത്ത് വെക്കാറുണ്ട്. Act justly, love mercy, walk humbly with your God. ഇങ്ങനെയാണ് ആ വാക്യം മലയാളത്തിൽ. മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്? നമ്മൾ 1 തെസ്സലോനിയ 5 വായിച്ചായിരുന്നു, നന്ദിയാണ് ദൈവം ആവശ്യപ്പെടുന്നതെന്ന്. അപ്പൊ ഈ നന്ദിയെ എങ്ങനെ കുറച്ചുകൂടെ മനസ്സിലാക്കാമെന്നുള്ളത് റെഫറൻസ് ടെക്സ്റ്റ് പഴയ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമ പുസ്തകങ്ങളെല്ലാം റെഫറൻസുകളാണ്. അപ്പൊ റെഫറൻസിലേക്ക് നമ്മൾ പോകുമ്പോൾ മിക്ക 6:8 പറയുന്നത് ഇങ്ങനെയാണ്: നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതരായി ചരിക്കുക. ഇതിനകത്തു നിന്നാണ് നന്ദി ഉണ്ടാകാൻ പോകുന്നത്. നമുക്കൊന്നിനെ ഒന്ന് അനലൈസ് ചെയ്യാം. ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. ഒരു 3 ഘട്ടം നമ്മൾ ആദ്യം എളിമ, നീതി, എളിമ, കരുണ. ഇതാണ് നമ്മൾ കേട്ട 3 കാര്യങ്ങൾ. Act justly, love mercy, walk humbly. നീതി, കരുണ, എളിമ. ഇത് നമുക്ക് എളിമ എന്ന വാക്കിനെ ആദ്യം എടുക്കാം. അതായത് ഒരാളിൽ നന്ദി രൂപപ്പെടണമെങ്കിൽ ഒന്നാമതായി വേണ്ട വസ്തുത രണ്ട് രണ്ട് കാര്യങ്ങൾ വെച്ചാണ്. നീതിയുടെ എളിമയുടെ രണ്ട് കാര്യങ്ങൾ ആദ്യം പറയുന്നത്. ഒന്നാമതായി വേണ്ടത് തിരിച്ചറിവാണ്, ബോധ്യമാണ്. അതായത് ഞാൻ നിസാരനാണ്, ഞാൻ ബലഹീനനാണ്, ഞാൻ പാപിയാണ്, ഞാൻ എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്നുമല്ല, എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ഒന്നുമല്ല, എൻ്റെ ശൂന്യത ഞാൻ തിരിച്ചറിയും. ഈ തിരിച്ചറിവ് ലീഡ്സ് ടു എളിമ. ഈ തിരിച്ചറിവ് എളിമയിലേക്ക് നയിക്കുക. ഈ തിരിച്ചറിവിൽ നിന്നും അയാൾ ശുദ്ധമായ ഒരു എളിമ രൂപപ്പെടുത്തുന്നു. അശുദ്ധമായ എളിമയുണ്ട്, പിന്നെ ക്രിയേറ്റഡ് ഇങ്ങനെ ഒരു ഫേക്ക് എളിമ. ഈ ഫേക്ക് എളിമയെ കുറിച്ചല്ലേ പറയുന്നത്. ശുദ്ധമായ ഒരു എളിമ, ശുദ്ധമായ എളിമയിലേക്കാണ് തിരിച്ചറിവ്, ബോധ്യങ്ങളെ അയാളെ നയിക്കുന്നു. ഇതാണ് എളിമ. ഇതാണ് നന്ദിയുള്ള ഹൃദയത്തിനുള്ള ഒന്നാമത്തെ കാര്യം. അതാണ് walk humbly with your God എന്ന് പറയുന്നത്. എളിമയോടുകൂടി കർത്താവിന്റെ സന്നിധിയിൽ ചരിക്കുക, എളിമയുണ്ടായിരിക്കുക. ഈ രണ്ടാമത്തെ ഭാഗം ഈ എളിമയിൽ നിന്നുമാണ് നീതിബോധം ഉണ്ടാകുന്നത്. അതായത് ഞാൻ സമ്പൂർണ്ണമായി ദൈവത്തിൽ ശരണപ്പെടുന്നു, ദൈവത്തിന് പൂർണ്ണമായിട്ട് ശരണപ്പെടുകയാണ്. അങ്ങനെ ശരണപ്പെടുന്ന ഒരാൾക്ക് നീതിപൂർവ്വമല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ദൈവത്തിൽ ശരണപ്പെടാതെ തന്നിൽ തന്നെ ശരണപ്പെടുന്നവൻ അനീതിയിൽ ജീവിക്കാം, എന്തഴിമതിയും കാണിക്കാം. പക്ഷെ ദൈവത്തിൽ ശരണപ്പെടുന്ന, ജീസസ് I trust എന്ന് പറഞ്ഞാൽ പോരാ, ട്രസ്റ്റ് ചെയ്യുന്ന ഒരാൾ, ശരണപ്പെടുന്ന ഒരാൾക്ക് നീതിബോധത്തിൽ മാത്രമേ ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അയാൾ നീതിയുള്ളവനായിരിക്കും. അതിന്റെ രണ്ടാമത്തെ പാട്ട്, ഈ നീതിയിൽ നിന്നും അയാൾ ദൈവിക പദ്ധതികളെ കുറിച്ച് ബോധ്യമുള്ളവനായിരിക്കും. ദൈവിക പദ്ധതികൾ നീതിയുടെ കൂടെ ഉപോൽപ്പന്നമാണ്. നീതിയുടെ കൂടെ അയാൾ ദൈവിക പദ്ധതികളെ കുറിച്ച് ബോധ്യമുള്ളവനായിരിക്കും. അതായത് ഇപ്പോ ദൈവം എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൃത്യമായ കാഴ്ചയാണ്. ഇപ്പം ദൈവം എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ദൈവം എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ദൈവം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ശരണപ്പെടുന്നതിലും നീതിയിലൂടെ ജീവിക്കുന്നതുകൊണ്ട് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം മുമ്പിൽ നോക്കുമ്പോഴത്തേക്ക് സഹനങ്ങളാണ് കാണുന്നത്, പക്ഷെ അതിനപ്പുറം ഒരു നന്മയുണ്ടെന്നുള്ള കാഴ്ച, ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു ദൈവിക പദ്ധതിയെക്കുറിച്ചുള്ള ബോധ്യം നീതിയുടെ ഉപോൽപ്പന്നമാണ്. നമ്മൾ ഈ വിശുദ്ധരൊക്കെ നമ്മൾ നോക്കും, ഇങ്ങനെ വിശുദ്ധ ഫൗസ്റ്റീനയൊക്കെ ഡയറിയിൽ അക്കവിട്ട് നന്ദി എഴുതുമായിരുന്നു. ഓരോന്നിനും നന്ദി എഴുതുക, എല്ലാ കാര്യങ്ങളും. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ പോകുന്നതിനകത്ത് വെച്ചുള്ള എല്ലാ കാര്യങ്ങളും നന്ദിപൂർവ്വം അല്ലാതെ സ്മരിക്കാൻ, നന്ദിപൂർവ്വമാണ് അങ്ങനെ എല്ലാത്തിനും നന്ദി പറയുക. ഇന്ന് കിട്ടിയ ഒരു പാത്രം, ഒരു ഗ്ലാസ് വെള്ളത്തിന് നന്ദി, ഇന്ന് കിട്ടിയ കാലാവസ്ഥയ്ക്ക് നന്ദി, ഇന്ന് പറഞ്ഞ നമ്മൾ നന്മകളെ കുറിച്ച് നന്ദി പറയുന്നത്. പക്ഷെ ഫൗസ്റ്റീനയൊക്കെ എഴുതിയിരിക്കുന്ന രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കിട്ടിയ മൊത്തം സഹനങ്ങളെ ഇങ്ങനെ അക്കവിട്ട് എഴുതി വെച്ചിട്ട് ഇതിനൊരു നന്ദി, ഇന്ന് കിട്ടിയ പഴിവാക്കിന് നന്ദി, ഇന്ന് കിട്ടിയ ദ്രോഹത്തിന് നന്ദി, ഇന്ന് കിട്ടിയ ആരോപണങ്ങൾക്ക് നന്ദി, ഇന്ന് കിട്ടിയ തെറ്റിദ്ധാരണകൾക്ക് നന്ദി, അങ്ങനെ ഈ സഹനങ്ങൾ എഴുതിയിട്ടിട്ട് അക്കവിട്ട് എഴുതിയിട്ട് നന്ദി പറയുന്നൊരു രീതി വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഉണ്ടായിരുന്നതാണ് പറയുന്നത് ഡയറിയിൽ. അപ്പൊ ഇങ്ങനെ അത് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറമായിട്ടുള്ളൊരു അനുഗ്രഹത്തെ വിശുദ്ധ കണ്ണു തുറന്ന് കാണുന്നതുകൊണ്ടാണ് അതിനെ നന്ദിപൂർവ്വം സ്വീകരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ സെക്ഷൻ. ആദ്യത്തെ എളിമ. എളിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിവ്, ബോധ്യം, എന്റെ നിസാരത, ഇതിനകത്ത് നിന്നും ശുദ്ധമായ എളിമ രൂപപ്പെടുന്നു. രണ്ടാമത്തേത് നീതി. അതായത് ദൈവത്തിൽ സമ്പൂർണ്ണമായി ശരണപ്പെട്ട് കഴിയുമ്പോൾ നീതിപൂർവ്വം മാത്രമേ പിന്നീട് ജീവിക്കാൻ അയാൾക്ക് പറ്റുകയുള്ളൂ. അങ്ങനെ ജീവിക്കുന്ന ഒരാൾ കൂടുതൽ കാഴ്ചയുള്ളവനായി മാറുന്നു, കൂടുതൽ കാര്യങ്ങളിൽ ദൈവത്തിന്റെ പദ്ധതി അയാൾക്ക് തിരിച്ചറിയുന്നു. ഇനി മൂന്നാമത്തെ ഘടകം കരുണയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ നീതിപൂർവ്വം ജീവിച്ച് ദൈവിക പദ്ധതികളിൽ കാര്യങ്ങളിൽ ഒരു കാഴ്ചയൊക്കെ ഉള്ളൊരു മനുഷ്യൻ മുമ്പോട്ട് പോകുമ്പോൾ അയാള് അനുഗ്രഹത്തിന്റെ സമൃദ്ധിയിൽ സംതൃപ്തനാകുന്നു. അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയിൽ അതിന് എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ അനുഗ്രഹമാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരുമ്പോൾ അയാൾക്ക് അതിലൊരു സംതൃപ്തി കിട്ടുന്നു, പരാതികൾ മാറുന്നു, സംതൃപ്തി കിട്ടുന്നു. ഈ ഒരു ഫുൾഫിൽമെന്റ്, അയാളുടെ സംതൃപ്തി, സമൃദ്ധിയിലുള്ള സംതൃപ്തി, ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ അയാൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു സംതൃപ്തിയുണ്ട്. തൻ്റെ ഇടത്തെക്കുറിച്ച് തനിക്ക് കിട്ടിയ വളരെ തുച്ഛമായ ചില പരിഗണനകളൊക്കെ ആയിരിക്കും, പക്ഷെ അത് ആ കിട്ടിയ പരിഗണനയിലെ മഹത്വത്തെക്കുറിച്ച്, ഇങ്ങനെ എല്ലാ വളരെ ചെറിയ കാര്യങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് തോന്നാവുന്ന കാര്യങ്ങളിൽ പോലും സമൃദ്ധിയായി കണ്ടിട്ട് അതിനകത്ത് സംതൃപ്തി ഉണ്ടായി മാറുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തത്, ഇത് അയാൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു, സാക്ഷ്യം വഹിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്നു. ഇതാണ് കരുണ. അയാൾക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ചെറിയ കാര്യങ്ങളെക്കുറിച്ചും സംതൃപ്തി ഉണ്ടാകുന്നു. രണ്ട്, ഇത് അയാൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. സാക്ഷ്യം, കരുണ. അതാണ് കരുണ, കരുണയിൽ ജീവിക്കുന്നു പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പുതിയ നിയമത്തിൽ വായിച്ച എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക എന്നതാണ് നിങ്ങളെക്കുറിച്ച് യേശു ക്രിസ്തു യേശുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം, ദൈവഹിതം എന്ന് പറഞ്ഞ വാക്യത്തെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ മിക്ക 6:8 പോകുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: act justly, love mercy, walk humbly with your God. നീതിപൂർവ്വം ജീവിക്കുക, കരുണ കാണിക്കുക, ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. നമ്മളിങ്ങനെ വായിച്ചെടുക്കുന്നു. എളിമ, ഈ ഒരാൾ നന്ദി നിറഞ്ഞ ഒരാളായി മാറാനുള്ള കൃപകളിലേക്ക് വളരേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അയാളെക്കുറിച്ച് തന്നെ ശരിയായ ബോധ്യം ഉണ്ടായിരിക്കുക. നമ്മുടെ ബലം, ബലഹീനത, കുറവുകൾ, നിസാരത, ഇതിനകത്ത് നിന്നും എളിമ രൂപപ്പെടുന്നു, ശുദ്ധമായ എളിമ രൂപപ്പെടുന്നു, എളിമ. രണ്ടാമത്തെ സെക്ഷൻ, അതിനകത്ത് നിന്നും ശരണം രൂപപ്പെടുന്നു. സമ്പൂർണ്ണമായി ശരണപ്പെടുന്നതിന്റെ ഭാഗമായി അയാൾ നീതിപൂർവ്വം ജീവിക്കുന്നു. അയാൾ കൂടുതൽ കാഴ്ച തെളിഞ്ഞു കിട്ടുന്നു, നീതി. അതിനകത്ത് നിന്നും അയാൾ അനുഗ്രഹ സമൃദ്ധിയിൽ സംതൃപ്തനാകുന്നു. അനുഗ്രഹ സമൃദ്ധിയിൽ സംതൃപ്തനാകുന്നവൻ അത് പങ്കുവെക്കാനും പറഞ്ഞു കൊടുക്കാനും തുടങ്ങുന്നു, കരുണ. ഇതാണ് മൂന്നാമത്തെ ഭാഗം. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തുചേരുമ്പോൾ അയാൾ ചെന്ന് നിൽക്കുന്ന അയാളുടെ മനോഭാവത്തിന്റെ, അയാൾ എത്തി നിൽക്കുന്ന അയാളുടെ മനോഭാവത്തിന്റെ പേരാണ് നന്ദി, കൃതജ്ഞത, യുക്രിസ്റ്റിയ എന്ന് പറയപ്പെടുന്നത്. ആ നന്ദി എന്ന വാക്ക്, ഈശോയിൽ നന്ദി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ അപ്പം എടുത്ത് വാഴ്ത്തുമ്പോൾ കൃതജ്ഞത സ്തോത്രം ചെയ്തു എന്ന് പറഞ്ഞ് അപ്പം വർദ്ധിപ്പിക്കുമ്പോഴൊക്കെ അത് വ്യക്തമായിട്ടും രണ്ട് തരത്തിലും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് കൃത്യമായിട്ടും നമ്മൾ കാണുന്നത് ലാസറിനെ ഉയർപ്പിക്കാൻ പോകുമ്പോൾ കാണുന്നുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും ഈ ഈശോ നന്ദി പറയുന്നുണ്ട്. ഇങ്ങനെ അഡ്വാൻസ് ചെയ്ത് നന്ദി പറയുന്നുണ്ട് നമ്മൾ കാണുന്നത്. നേരത്തെ കൂട്ടി നന്ദി പറഞ്ഞിട്ട് അത് അനുഗ്രഹം വാങ്ങിച്ചെടുക്കുക. അനുഗ്രഹം കിട്ടിയിട്ടില്ല, അനുഗ്രഹം കിട്ടുന്നതിന് മുമ്പേ നന്ദി പറഞ്ഞിട്ട് ഇതിന് ഞാൻ അങ്ങേ വാഴ്ത്തുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചെടുക്കുക. പിന്നീട് നന്ദി പറയുന്നുണ്ട്. ഈ വക വലിയ കാര്യങ്ങളൊക്കെ ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ പിതാവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന നന്ദി ഈശോ സമർപ്പിക്കുന്നു. അങ്ങനെ ഈശോയുടെ നന്ദി നമുക്ക് പലയിടങ്ങളിലും വായിച്ചെടുക്കാൻ സാധിക്കും. എന്താണെങ്കിലും ഈശോയും നമ്മളത് പഠിപ്പിക്കുന്ന കൃത്യമായിട്ടും ഈ തിരിച്ചറിവ്, ആ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്നു, പിതാവായ ദൈവത്തിൽ ശരണപ്പെടുന്നു, ആ പദ്ധതികളെ കുറിച്ച് കൂടുതൽ കാഴ്ചയുള്ളവനായി മാറുന്നു, അത് പറഞ്ഞു കൊടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നു, കരുണ. ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് ഈശോ നന്ദിയുള്ളൊരു മകനായി സ്വർഗീയ പിതാവിന്റെ മുമ്പിൽ നിൽക്കുന്നതിന്റെ കാരണം ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് നന്ദിപൂർവ്വം ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.